രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ പതിനൊന്ന് നടക്കുന്ന ത്രിതല ഗ്രാമപഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലേക്ക് പ്രചാരണ പ്രവർത്തനങ്ങൾ ഇന്ന് അവസാനിക്കാനിരിക്കെ മാവൂർ ഗ്രാമപഞ്ചായത്തിൽ ശക്തമായ പ്രചാരണ രംഗത്താണ് സ്ഥാനാർത്ഥികൾ. ഗ്രാമപഞ്ചായത്ത് രൂപീകരണ കാലം മുതൽ നാല് പതിറ്റാണ്ട് കാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണത്തിൽ കീഴിലായിരുന്നു മാവൂരെങ്കിൽ മൂന്ന് ടേമുകളിലായി പതിനഞ്ച് വർഷത്തോളമായി യു ഡി എഫ് സംവിധാനമാണ് ഗ്രാമപഞ്ചായത്തിൽ ഭരണത്തിലുള്ളത്. ഇത്തവണ വാർഡ് വിഭജനം പൂർത്തിയായതോടെ പതിനെട്ട് വാർഡുകളിൽ നിന്ന് ഒരു വാർഡ് വർദ്ധിച്ച് പത്തൊമ്പത് വാർഡുകളാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇതിൽ യു ഡി എഫ് സംവിധാനത്തിന് കീഴിൽ എട്ട് വാർഡുകളിൽ കോൺഗ്രസും എട്ട് വാർഡുകളിൽ മുസ്ലിം ലീഗും രണ്ട് വാർഡുകളിൽ കേരള പ്രവാസി അസോസിയേഷനും ഒരു വാർഡിൽ ആർ എം പി ഐയും മത്സരിക്കുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംവിധാനത്തിന് കീഴിൽ ഓരോ വാർഡുകൾ വീതം ആർ ജെ ഡിയും സി പി ഐയും മത്സരിക്കുന്നതൊഴിച്ചാൽ സി പി ഐ എം തന്നെയാണ് മത്സരരംഗത്തുള്ളത്. കൂടാതെ പതിനെട്ട് വാർഡുകളിൽ ബി ജെ പിയും അഞ്ച് വാർഡുകളിൽ എസ് ഡി പി ഐയും രണ്ട് വാർഡുകളിൽ വെൽഫെയർ പാർട്ടിയും മത്സരരംഗത്തുണ്ട്. തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ഇരു മുന്നണികളും. നാലാം തവണയും ഭരണത്തിലേറി ഭരണ തുടർച്ച ഉണ്ടാകുമെന്ന് യു ഡി എഫ് അവകാശപ്പെടുമ്പോൾ ഇത്തവണ ഗ്രാമപഞ്ചായത്ത് തിരിച്ചുപിടിക്കും എന്ന ആത്മവിശ്വാസത്തിലാണ് എൽ ഡി എഫ്. മുഴുവൻ വോട്ടർമാരെയും പല തവണകളിലായി നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചു പൂർണ്ണ തരത്തിലുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തിയതായി ഇരു മുന്നണി നേതാക്കളും പറഞ്ഞു. ഇന്ന് നടക്കുന്ന കലാശക്കൊട്ടോടെ പ്രവർത്തകരുടെ ആവേശം വാനിലേക്ക് ഉയരുമെന്നാണ് വിശ്വാസം. എങ്കിലും വലിയ തരത്തിലുള്ള പ്രശ്നബാധിത പ്രദേശങ്ങളില്ലാത്ത ഒരു ഗ്രാമപഞ്ചായത്ത് എന്ന സമാധാനവും നിലനിൽക്കുന്നു. കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിൽ വിവിധ വാർഡുകളിൽ ബി ജെ പിയും എസ് ഡി പി ഐയും രണ്ടാം സ്ഥാനത്തെത്തിയത് കാരണം ഇരുമുന്നണികൾക്കും ശക്തമായ വെല്ലുവിളി സൃഷ്ടിക്കാൻ ഇതും കാരണമാകുന്നുണ്ട്. തങ്ങളുടേതായ ഭരണസമിതി പതിമൂന്നിന് വോട്ടെണ്ണൽ നടക്കുന്നതോടുകൂടി സാധ്യമാകുമെന്ന വിശ്വാസത്തിലാണ് ഇരു കൂട്ടരും.
ഈ പഞ്ചായത്തിലെ സ്വജനപക്ഷപാതവും അഴിമതിയും അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലം എടുത്ത് പരിശോധിച്ചാൽ അഴിമതി കൂടാരമായി മാവൂർ പഞ്ചായത്തിലെ യു ഡി എഫ് ഭരണസമിതി മാറിക്കഴിഞ്ഞു. അതിൻ്റെ ഉദാഹരണം നമ്മളെ മാവൂരിലെ ഷോപ്പിംഗ് കോംപ്ലക്സ്, മാവൂരിലെ മാർ പൊതു മാർക്കറ്റ് തുടങ്ങിയുള്ള സംവിധാനങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ വേണ്ടി കാണാൻ വേണ്ടി കഴിയും. കേരളത്തിൽ കേട്ടുകേൾവിയില്ലാത്ത രൂപത്തിലാണ് ഒരു ബസ് സ്റ്റാൻഡിൻ്റെ പരിസരത്ത് വയോജനങ്ങൾക്ക് പാർക്ക് നിർമ്മിക്കുക. ഇരുപതോ ഇരുപത്തഞ്ചോ ലക്ഷം രൂപ നമ്മളൊക്കെ കൊടുക്കുന്ന നികുതി പണം ആ മാവൂര് സ്റ്റാൻഡിൻ്റെ പരിസരത്ത് കൊണ്ടുപോയി കടലിൽ പിന്നെ മൂടി എറിയുന്ന എറിയുന്നത് പോലെ ആ രൂപത്തിൽ നമുക്ക് നമ്മളെ ഫണ്ട് നശിപ്പിക്കാൻ ആവശ്യമായ പ്രവർത്തനം അവിടെ സംഘടിപ്പിച്ചത്. ആ നിർമ്മാണം എന്ന് പറയുന്നത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, എനിക്ക് പറയാനുള്ളത്, ഞാനൊരു പഞ്ചായത്ത് മെമ്പറായാൽ അതിനുവേണ്ടി ശക്തമായ സമ്മർദ്ദം ഞാൻ ചെലുത്തും. കാരണം ആ കെട്ടിട നിർമ്മാണം, ആ പാർക്ക് നിർമ്മിക്കാൻ ആവശ്യമായ അംഗീകാരം നൽകിയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ, ഡിപ്പാർട്ട്മെന്റ് അവരെ സംബന്ധിച്ചൊരു ശക്തമായ വ്യക്തമായ അന്വേഷണം നടത്തി അവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കും.
കുഞ്ഞിരായി, ഫാത്തിമ, ജസീം, ജുനൈദ്.
എഴുപത്തഞ്ച്, എൺപത്, എൺപത്തഞ്ച് വയസ്സ് പ്രായമുള്ള വയോജനങ്ങളെയാണ് ചീറിപ്പാഞ്ഞു വരുന്ന നൂറുകണക്കിന് വാഹനങ്ങൾ സ്റ്റാൻഡിലേക്ക് കയറി ഇറങ്ങി പോകുന്ന സ്റ്റാൻഡിലേക്ക്, ആ സ്റ്റാൻഡിൻ്റെ പരിസരത്ത് വയോജനങ്ങൾക്ക് പാർക്കുണ്ടാക്കുക, തലയ്ക്ക് വെളിവുള്ളവരാരും ചെയ്യാത്തൊരു പണിയാണിത്. അത് അംഗീകാരം കൊടുത്ത ഉദ്യോഗസ്ഥന്മാരാണ് ഒന്നാം നമ്പർ കുറ്റക്കാർ. അവരെ പേരിൽ ആവശ്യമായ നടപടി സ്വീകരിക്കാൻ ആവശ്യമായ എല്ലാ സമ്മർദ്ദവും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയാത്തൊരു ഭരണസമിതിയാണ് ഈ പഞ്ചായത്തിലുണ്ടായിരുന്നത്. ആ പഞ്ചായത്ത് ഭരണസമിതിയുടെ കീഴിൽ നമ്മൾ പത്തൊമ്പത് വാർഡെടുത്ത് പരിശോധിച്ചാലും സകല പഞ്ചായത്ത് റോഡുകളും പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാവൂർ ഗ്രാമപഞ്ചായത്തിൽ അധികാരത്തിൽ വന്നാൽ ആദ്യം ചെയ്യാൻ പോകുന്നത് ഈ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളെല്ലാം ഗതാഗത യോഗ്യമാക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങളാണ്. അതോടൊപ്പം തന്നെ ഒമ്പതാം വാർഡിനകത്തും ഇതേ സംവിധാ നില തുടരുകയാണ്. അത് എല്ലാം ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രൂപത്തിൽ ഏതെല്ലാം മേഖലയിൽ നിന്ന് ഫണ്ട് സംഭരിക്കാൻ പറ്റുമോ ആ ഫണ്ടെല്ലാം സംഭരിച്ചുകൊണ്ട് ഈ വാർഡിൻ്റെ വികസന പ്രവർത്തനത്തിന് ഈ ഇവിടുത്തെ ജനങ്ങളെ കൂടെ ഞാനുണ്ടാകും. നമ്മുടെ പഞ്ചായത്തിന്.
പതിനേഴാം വാർഡിൽ നിന്നാണ് മത്സരിക്കുന്നത്. അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ യാത്ര ചെയ്യാൻ ഒരു മഴക്കാലം വന്നാൽ പെട്ടെന്ന് വെള്ളം കയറുന്ന ഒരു അവസ്ഥയാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് പുറം ലോകവുമായിട്ട് ബന്ധപ്പെടാനോ ഒരു അസുഖമോ കാര്യങ്ങളോ വന്നാൽ പെട്ടെന്ന് മെയിൻ റോഡിലേക്ക് എത്തിച്ചേരാനോ സാധ്യമല്ലാത്ത ഒരു സിറ്റുവേഷൻ അവസ്ഥയാണ് അവിടെ ഉള്ളത്.
മാവൂർ ഗ്രാമപഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പിൽ എല്ലാ വാർഡുകളിലും വലിയ മുന്നേറ്റമാണ് യു ഡി എഫ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങൾക്ക് വ്യത്യസ്തമായി വലിയ തോതിലുള്ള ഭൂരിപക്ഷം നമുക്ക് ഗ്രാമപഞ്ചായത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആ നിലയിലുള്ള പ്രതികരണങ്ങളാണ് ജനങ്ങളിൽ നിന്നുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്തുണ്ടായിട്ടുള്ള നേട്ടങ്ങൾ അതിനുദാഹരണമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷ നൽകുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഞങ്ങളുടെ സ്വപ്ന പദ്ധതികൾ നിരവധിയുണ്ട്. പണിപ്പുരയിലുള്ള നിരവധി പദ്ധതികൾ ആസൂത്രണം ചെയ്ത് മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. കിഡ്നി രോഗികൾ നാട്ടിൽ അനുദിനം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ സൗജന്യ ഡയാലിസിസ് പൊതുജന പങ്കാളിത്തത്തോട് നടത്തണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയായി ഞങ്ങളതിനെ കാണുകയാണ്. അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വിദ്യാർത്ഥികൾക്ക് ഉയർന്ന പഠന നിലവാരം മെച്ചപ്പെടുന്നതിന് വേണ്ടി അവർക്ക് സൗജന്യ കോച്ചിങ് സൗകര്യം കൂടി ഏർപ്പെടുത്തണം എന്ന ഒരു പദ്ധതി കൂടി ഞങ്ങളുടെ മുമ്പിലുണ്ട്. പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് പദ്ധതികൾ മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. നിരവധി പദ്ധതികൾ ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതൊക്കെ നടപ്പിലാക്കുന്നതിന് മുൻപന്തിയിൽ യു ഡി എഫ് ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല.
ഡിസംബർ പതിനൊന്നാം തീയതി നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മാവൂർ ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡിൽ നിന്നും ചെണ്ട ചിഹ്നത്തിൽ ഞാൻ മത്സരിക്കുകയാണ്. കേരള പ്രവാസി അസോസിയേഷന് മാവൂർ ഗ്രാമപഞ്ചായത്തിൽ രണ്ട് വാർഡുകളാണ് ഐക്യജനാധിപത്യ മുന്നണിയുടെ ഘടകകക്ഷിയായി മത്സരിക്കുന്നത് ഒമ്പതാം വാർഡിലും ആറാം വാർഡിലുമാണ്. മാവൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഒമ്പതാം വാർഡിനകത്ത് നാൽപ്പത്തഞ്ച് വർഷക്കാലം ഇടതുപക്ഷത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണ സംവിധാനം നിലനിന്നപ്പോൾ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ വാർഡിനകത്ത് കാണാതെ പോവുകയും നടപ്പിലാക്കാതെ പോവുകയും ഒരു ആധിപത്യത്തിൻ്റെ പേരിൽ ആ വാർഡിനോട് പൂർണ്ണമായിട്ടുള്ള ഒരു അവഗണന എന്ന രീതിയിലേക്കാണ് വാർഡ് കടന്നു പോകുന്നത്. ആ വാർഡിനകത്ത് ഞാൻ ഐക്യജനാധിപത്യ മുന്നണിക്ക് വേണ്ടി, കേരള പ്രവാസിക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെടുന്ന പക്ഷം ആ വാർഡിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ പ്രധാനപ്പെട്ട വിഷയമെന്ന് പറഞ്ഞത് ഒമ്പതാം വാർഡിൻ്റെ പരിസര പ്രദേശങ്ങളിൽ എല്ലാവർക്കും എത്തിച്ചേരാനുള്ള സാഹചര്യത്തിലുള്ള ഒരു ഹെൽത്ത് സെൻറ്റർ അത് ത്രിതല പഞ്ചായത്ത് സംവിധാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിർമ്മിച്ച് ജനങ്ങൾക്ക് എത്തിച്ചേർന്നുകൊണ്ട് ആരോഗ്യരംഗത്തേക്ക് ഒരു ഇടപെടൽ ഞാൻ എന്ത് തീർച്ചയായും നടപ്പിലാക്കും. അതോടെ.
മാവൂരിൽ പത്തൊമ്പത് വാർഡിൽ പതിനെട്ട് സ്ഥലത്തും ബി ജെ പി സ്ഥാനാർത്ഥികൾ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ എല്ലാ വർഷത്തെ എല്ലാ തെരഞ്ഞെടുപ്പും പോലെ ഒരു രീതിയിലല്ല ഈ പ്രാവശ്യം ബി ജെ പി തെരഞ്ഞെടുപ്പ് നേരിടുന്നത്. ഞങ്ങൾ ഈ പ്രാവശ്യം മാവൂരിൽ വിജയിച്ചു വരും. ബി ജെ പിക്ക് മാവൂരിൽ ഭരണം കിട്ടുകയാണെങ്കിൽ ഇന്ന് ഈ നാട്ടിൽ ഭരണം നടത്തി പോയിട്ടുള്ള, മാറി മാറി ഭരണം നടത്തി പോയിട്ടുള്ള L D F U D എഫിൻ്റെ പ്രതിനിധികൾ ഉറക്കം നടിച്ചു കൊണ്ട് പോകുന്ന, അല്ലെങ്കിൽ കണ്ടിട്ട് കണ്ടില്ല എന്ന് നടിക്കുന്ന ബിർള മാനേജ്മെൻറ്റിൻ്റെ കൈവശമുള്ള നാനൂറ് ഏക്കറോളം ഭൂമിയിൽ ഒരു ബൃഹത്തായ പദ്ധതി കേന്ദ്ര സർക്കാരുമായി ബന്ധിപ്പിച്ചുകൊണ്ട് നടത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. പരിപൂർണമായിട്ടും അത് മാവൂരിൽ ഞങ്ങൾ കൊണ്ടുവരും. അതുപോലെ തന്നെ യുവാക്കൾക്ക് വിദ്യാഭ്യാസ മേഖലകൾ, ഈ നാട്ടിലെ കർഷകരുടെ പ്രയാസങ്ങൾ, ഇതെല്ലാം തൊട്ടറിഞ്ഞുകൊണ്ട് കണ്ടറിഞ്ഞുകൊണ്ടുള്ള ഒരു സൽഭരണം തന്നെ ബി ജെ പി കാഴ്ചവെക്കും. അതിന് ഈ നാട്ടിലെ പ്രബുദ്ധരായ വോട്ടർമാരുടെ സഹായം ഉണ്ടാവണമെന്നാണ്.
ഞാൻ മാവൂർ പഞ്ചായത്തിൽ പതിനെട്ടാം വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ്. മാവൂർ പഞ്ചായത്ത് പതിനെട്ടാം വാർഡിൽ ഇപ്പോൾ ഞാൻ ജയിച്ചു വന്നാൽ പ്രഥമ പരിഗണന കൊടുക്കുന്നത് സഞ്ചാരയോഗ്യമല്ലാത്ത അനവധി റോഡുകളുണ്ട്. അത് വർഷങ്ങളോളം നാട്ടുകാർ സഹകരിച്ച് നാട്ടുകാരെ കൈകൊണ്ട് ഉണ്ടാക്കിയ റോഡാണ്. ഒരു നൂറ് രൂപ റൂം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ അത് തൊഴിലുറപ്പ് പദ്ധതിയിൽ പഞ്ചായത്ത് എല്ലാ വാർഡുകൾക്കും തുല്യ വിഹിതം കൊടുത്തിട്ടും ആ പഞ്ചായത്ത് ആ വാർഡുകളിൽ വാർഡിൽ പല റോഡും സഞ്ചാരയോഗ്യമാക്കാൻ സാധിച്ചിട്ടില്ല നിലവിലുള്ള മെമ്പർക്ക്. പക്ഷേ ഇപ്പം ഞാൻ ജയിച്ചു വന്നാൽ അതിൽ പല റോഡുകളും എല്ലാ റോഡുകളും സഞ്ചാരയോഗ്യം നല്ല രീതിയിൽ സഞ്ചാരയോഗ്യമാക്കുക എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ.
CALICUT news, Mavoor.